മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനു.
Emmanuel Silks, M Space Shopping Complex, മേലെ പട്ടാമ്പി.
മഴക്കാല രോഗപ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പട്ടാമ്പിയിലെ എട്ടോളം ഹോട്ടലുകളിൽ നടത്തിയ പരിശോധനയിൽ പഴകിയ ഭക്ഷണ പദാർത്ഥങ്ങൾ പിടികൂടി നശിപ്പിച്ചു. വൃത്തിഹീനമായി പ്രവർത്തിച്ച ഹോട്ടലുകൾക്ക് നോട്ടീസ് നൽകി.
ബുധനാഴ്ച രാവിലെ പട്ടാമ്പി ഹെൽത്ത് ഇൻസ്പെക്ടർ അഷറഫിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് എട്ടോളം ഹോട്ടലുകളിൽ നിന്നുമായി ഉപയോഗപ്രദമല്ലാത്ത ഭക്ഷ്യപദാർത്ഥങ്ങൾ പിടികൂടിയത്. മിക്ക ഹോട്ടലുകളും വൃത്തിഹീനമായ സാഹചര്യത്തിലായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. പഴകിയ എണ്ണ ഉപയോഗിച്ചുള്ള പാചകം, അടുക്കള മാലിന്യമായി കിടക്കുന്ന സാഹചര്യം എന്നിവയാണ് കണ്ടെത്തിയത്. ചിക്കൻ, ബീഫ്, അൽഫാം, ബിരിയാണി, ചപ്പാത്തി, സലാഡ് തുടങ്ങി ഭക്ഷ്യയോഗ്യമല്ലാത്ത ഉൽപ്പന്നങ്ങളും പിടിച്ചെടുത്തിട്ടുണ്ട്. രോഗപ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് വ്യാപക പരിശോധന പട്ടാമ്പി മേഖലയിൽ നടത്തിവരുന്നത്. വരും ദിവസങ്ങളിലും പരിശോധന കർശനമായി തുടരുമെന്ന് senior health inspector A Ashraf, Sangeetha Sankardas എന്നിവർ അറിയിച്ചു.
ഇന്ന് രാവിലെ ഏതാണ്ട് എട്ടോളം സ്ഥാപനങ്ങളിൽ നിന്നും പഴകിയ ഭക്ഷ്യസാധനങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ട്. മിക്ക ഹോട്ടലുകളിലും ഇറച്ചി, പിന്നെ ചിക്കന്, ബീഫ് ബീഫ് അതുപോലെ അൽഫാം, ബിരിയാണി, പഴകിയ ചപ്പാത്തി, ഇതുള്ള സലാഡുകൾ, ദിവസങ്ങളോളം പഴക്കമുള്ള സലാഡൊക്കെ ഫ്രീസറിൽ സൂക്ഷിച്ച് പിടിച്ചെടുത്തിട്ടുണ്ട്. അതായത് പല മഴക്കാല രോഗപ്രതിരോധ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് വ്യാപകമായ പരിശോധനയാണ് ഇന്നുള്ള ദിവസങ്ങൾ നടക്കുന്നത്. പല ഹോട്ടലുകളിലും വൃത്തിഹീനമായ ചുറ്റുപാടിലാണ് ഭക്ഷണം പാചകം ചെയ്യുന്നത്. ഇത് കണ്ടെത്തിയിട്ടുണ്ട്. അടുക്കളയിൽ നാറാളം നിറഞ്ഞു നിൽക്കുന്നു, മലിനജലം കെട്ടിക്കിടക്കുന്നു, ഭക്ഷ്യസാധനങ്ങൾ പല സ്ഥലങ്ങളിലും തുറന്നു വെച്ചിരിക്കുന്നു. പിന്നെ ദിവസങ്ങൾ, അതായത് ദിവസങ്ങൾ പഴക്കമുള്ള പാചകം ചെയ്ത സാധനങ്ങൾ ഫ്രീസറിൽ സൂക്ഷിക്കുന്നു. മിക്ക ഫ്രീസറുകളുടെയും അവസ്ഥ പരിതാപകരമായ നിലയിൽ അഴുക്ക് നിറഞ്ഞു നിൽക്കുന്ന അവസ്ഥയാണ്. ഇത് ഹെൽത്ത് കാർഡില്ലാതാണ് പല ജീവനക്കാരും ജോലി ചെയ്ത് നിൽക്കുന്നത്. അതുപോലെ തന്നെ പഴകിയ എണ്ണയിൽ പാചകം ചെയ്യുന്ന എണ്ണക്കടികൾ വ്യാപകമായി വിതരണം ചെയ്യുന്നതായി കണ്ടെത്താൻ കഴിഞ്ഞു. അതെല്ലാം പിടിച്ചെടുത്തിട്ടുണ്ട്. സ്ഥാപനങ്ങൾക്ക് ഇന്ന് നോട്ടീസ് കൊടുക്കുകയും തുടർ നടപടിയിലേക്ക് നീങ്ങുകയാണ്. അടുത്ത ദിവസം മുതൽ വ്യാപകമായ പരിശോധന ഉണ്ടാകുകയും ചെയ്യും. മഴക്കാല രോഗപ്രതിരോധ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നിരന്തരമായ പരിശോധന ഈ ദിവസങ്ങളിൽ ഉണ്ടായിരുന്നതാണ്. എല്ലാ.